നമസ്കാരം. പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും afan കൊലപ്പെടുത്തിയത് ഉപദേശിക്കുന്നതിലെ പ്രതിഷേധത്തിലെന്ന സൂചന. അഫാന്റെ അച്ഛൻ വിദേശത്തായിരുന്നതിനാൽ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ലത്തീഫ് ശ്രദ്ധിച്ചിരുന്നു. ഇത് afan ഇഷ്ടമായിരുന്നില്ല. ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്തിയത് ലത്തീഫിനെയാണ്. 20 തവണ തലക്കടിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മാസമായി മദ്യപിക്കാറുണ്ടായിരുന്നതായി പ്രതി ഡോക്ടർമാരോട് സമ്മതിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മറ്റ് ലഹരികൾ എന്തൊക്കെ ഉപയോഗിച്ചുവെന്ന കാര്യം അന്വേഷിച്ചു വരികയാണ്. ലത്തീഫ് പെൺകുട്ടിയെപ്പറ്റി സംസാരിക്കാൻ അഫാന്റെ വീട്ടിൽ പോയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ലത്തീഫിന്റെ കൊലപാതകമെന്നാണ് നിഗമനം. അഫാന്റെ മാതാവ് ലത്തീഫിന്റെ പക്കൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപ നേരത്തെ വാങ്ങിച്ചിരുന്നുവെന്നാണ് അഫാന്റെ പിതാവിന്റെ മൂത്ത സഹോദരൻ ബദ്രുദ്ദീൻ പറഞ്ഞത്. ഈ പണം തിരികെ ആവശ്യപ്പെട്ടിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ഇതോടൊപ്പം afan ഫർസാനയെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ വിഷയം രമ്യതയിലാക്കാൻ ലത്തീഫ് അഫാന്റെ വീട്ടിലെത്തിയിരുന്നു. ഒരുപക്ഷെ ലത്തീഫ് ഈ വിഷയത്തിൽ ഇടപെട്ടത് അഫാന് ഇഷ്ടമായില്ല. ഇതിന്റെ പ്രതികാരമാണ് ഈ കൊലയെന്നാണ് സൂചന. പ്രതി afan 95-കാരിയായ ഉമ്മുമ്മ സൽമ ബീവിയെ കൊലപ്പെടുത്തിയ ശേഷം ബൈക്കിൽ മടങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 1 മണിയോടടുത്താണ് afan സൽമ ബീവിയുടെ വീട്ടിലെത്തുന്നത്. 9 മിനിറ്റിനകം കൊല നടത്തി മടങ്ങിയെന്നാണ് ദൃശ്യങ്ങൾ നൽകുന്ന സൂചന. തന്നോടും വീട്ടുകാരോടും ബന്ധുക്കൾക്ക് മോശം സമീപനമെന്ന് പ്രതി അഫാന്റെ മൊഴി പോലീസിന് കിട്ടിയിട്ടുണ്ട്. തന്റെ അച്ഛൻ കുടുംബത്തിലെ ഇളയ മകനായിട്ടും ആരും സഹായിക്കുന്നില്ല. ബന്ധുക്കൾ വീട്ടിൽ വന്ന് കടം തിരികെ ചോദിച്ചതും വിഷമമുണ്ടാക്കി. അമ്മയെയും അനിയനെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. പണവും സ്വർണ്ണമാലയും നൽകാത്തതിലുള്ള വൈരാഗ്യം മൂലമാണ് പ്രതി അമ്മൂമ്മയുടെ കൊല നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം afan അപകടാവസ്ഥ തരണം ചെയ്തിട്ടില്ലെന്നും ഡോക്ടർമാർ അറിയിച്ചു. എലിവിഷം ദിവസങ്ങൾക്ക് ശേഷവും ഗുരുതരമായി ബാധിക്കാം. ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. ഒരു മാസമായി മദ്യപിക്കാറുണ്ടായിരുന്നുവെന്ന് പ്രതി ഡോക്ടർമാരോട് സമ്മതിച്ചു. ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും പെപ്സിയിൽ ചേർത്തും എലിവിഷം കഴിച്ചെന്നും afan വെളിപ്പെടുത്തി. മരുന്ന് കുത്തിയ ക്യാനില ഊരിക്കളഞ്ഞ പ്രതി അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തു. venjaramoodu ഇൽ 6 മണിക്കൂറിനിടയിലായിരുന്നു പ്രതി afan 5 കൊലപാതകങ്ങൾ നടത്തിയത്. 1:15 മുത്തശ്ശി സൽമ ബീവിയെ ആക്രമിച്ചു. Pangode വെച്ച് ഉച്ചയ്ക്ക് 12:38 പ്രതി ബൈക്കിൽ യാത്ര ചെയ്യുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. സൽമ ബീവിയെ 4:30 വീട്ടിലെത്തിയ മകളാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുത്തശ്ശിയെ ആക്രമിച്ച് മടങ്ങിയ പ്രതി 3 മണിയോടെ പിതൃ സഹോദരൻ ലത്തീഫിനെ പുല്ലമ്പാറ SN പുരത്തെ വീട്ടിൽ വെച്ച് ആക്രമിച്ചു. ഭാര്യ സാജിദ ബീഗത്തെ അടുക്കളയിൽ വെച്ചും തലക്കടിച്ചു. 4 മണിയോടെ തിരിച്ച് പേരുമലയിലെ വീട്ടിലെത്തി പെൺസുഹൃത്തിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അമ്മയെ എപ്പോഴാണ് ആക്രമിച്ചതെന്നതിൽ ഇനിയും വ്യക്തതയില്ല. പിന്നാലെ പുറത്തുപോയ പ്രതി സഹോദരൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചതിന് പിന്നാലെ തിരിച്ചെത്തി. സഹോദരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. തുടർന്ന് ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ഇതിനു മുമ്പ് കുളിച്ച് വൃത്തിയാവുകയും ചെയ്തു. afan ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏത് തരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. 5 പേരെയും കൊന്നത് ഒരേ ചുറ്റിക ഉപയോഗിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. എല്ലാവരുടെയും തലയിൽ അടിയേറ്റ ക്ഷതമുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇടയ്ക്ക് പ്രതി മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിയുടെ മാനസിക നിലയും പരിശോധിക്കും. മാനസിക വിദഗ്ധർ ഉൾപ്പെട്ട മെഡിക്കൽ സംഘം വിശദമായി പരിശോധിക്കുകയും ചെയ്യും. മാല പണയം വെച്ച് പൈസ വാങ്ങിയെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. venjaramoodu ഇലെ പണമിടപാട് സ്ഥാപനത്തിൽ afan ഇടപാട് നടത്തിയിട്ടുണ്ട്. മൃതദേഹം കിടന്ന സ്ഥലത്ത് 500 രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നു. afan ലത്തീഫിനെ 20ഓളം അടിയടിച്ചുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പരിക്കേറ്റ അമ്മയുടെ നില ഗുരുതരമായി തുടരുകയാണ്. യുവാവിന്റെ ബന്ധുക്കളിൽ പലരും ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അവർക്ക് ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. പെൺകുട്ടിയുടെ ബന്ധുക്കളിൽ ആരെയും ആശുപത്രിയിൽ കണ്ടില്ലെന്നും പരിസരവാസികൾ പറയുന്നുണ്ട്.